ഇന്ന് ചൂണ്ടയിടുന്നത് പാത്തിയാളിലാണ്. ഒരേറ് ചൂണ്ട രണ്ട് കുപ്പിച്ചൂണ്ടയിട്ടിരുന്നു. ആദ്യം തന്നെ കിച്ചു ഒരു കൈതക്കൊര പിടിച്ചു. വീണ്ടും അവനൊരു കൈതക്കൊര പിടിച്ചു. കുപ്പിച്ചൂണ്ട മീനൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ ചൂണ്ടയിടാൻ വേണ്ടി തവളയെ പിടിക്കാൻ പോയി. പറമ്പിലെല്ലാം കയറി നടന്ന് കുറച്ച് തവളയെ പിടിച്ചു. തവളകളെല്ലാം ചൂണ്ടയിൽ കോർത്തിട്ടു. ആദ്യം തന്നെ ഒരു ആമ കയറി പിടിച്ചു. അതിനെ ചൂണ്ടയിൽ നിന്ന് ഊരി തിരികെ വിട്ടു. പിന്നീട് കിട്ടിയതൊരു കൈതക്കൊരയാണ്. കുറച്ചു നേരം ശേഷം ഏറുചൂണ്ടയിലൊരു ബ്രാലിനെ കിട്ടി. ഇതാണ് ഇന്ന് കിട്ടിയ മീൻ. പതി ഇന്നത്തെ വേട്ട അവസാനിപ്പിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.